വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
നിലമ്പൂരിൽ കഞ്ചാവുമായി ദമ്പതികളായ അതിഥി തൊഴിലാളികൾ അറസ്റ്റിൽ. വെസ്റ്റ് ബംഗാളിൽ നിന്നും നിലമ്പൂരിലേക്ക് ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന ഒരു കിലോ എണ്ണൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായിട്ടാണ് ഇവരെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും പിടികൂടിയത്. വെസ്റ്റ് ബംഗാൾ ബർദമാൻ സ്വദേശികളായ മല്ലിക് അസദുള്ള, ഭാര്യ ചാബില ബീവി എന്നിവരെയാണ് ഇൻസ്പെക്ടർ മനോജ് പറയട്ട അറസ്റ്റ് ചെയ്തത്.
ഇതര സംസ്ഥാന തൊഴിലാളികൾ മുഖേന ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തുന്ന സംഘങ്ങളെക്കുറിച്ചും ഏജന്റുമാരെക്കുറിച്ചും പോലീസിന് രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരും പിടിയിലായത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ചാണ് പ്രതികൾ പിടിയിലാകുന്നത്. അവധിയെടുത്ത് നാട്ടിലേക്ക് പോകുന്ന തൊഴിലാളികൾ അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് ശേഖരിച്ച് ജില്ലയിലെ ഏജന്റുമാർക്ക് കൈമാറുകയാണ് പതിവ്. ജില്ലയിലേക്ക് ലഹരിമരുന്ന് കടത്തി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായത്.
അതിഥി തൊഴിലാളികളായ ദമ്പതികളെ ഒരു കിലോഗ്രാം അറുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം കഞ്ചാവുമായി ഇന്ന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈ ദമ്പതികള് പശ്ചിമ ബംഗാളിലെ ബർദമാൻ ജില്ലയിൽ നിന്ന് നാട്ടിൽ റംസാൻ സമയത്ത് നാട്ടിൽ പോയി അവർ തിരിച്ചു വരുന്ന വഴിയാണ്. ഈ കഞ്ചാവ് അവിടെ നിന്ന് കടത്തിക്കൊണ്ട് വന്നതായിരിക്കും എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. റെയിൽവേ സ്റ്റേഷൻ വഴി കൂടുതൽ ആളുകൾ ഇത്തരം കഞ്ചാവും ലഹരി ഉൽപ്പന്നങ്ങളും കടത്തുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധനയുടെ ഘട്ടത്തിലാണ് ഈ കുറ്റകൃത്യം പിടികൂടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതിന്റെ കൊണ്ടുവന്ന് കേരളത്തിൽ കൊടുക്കുന്ന കണ്ണികളെ ഇനി ഇതിലേക്ക് പിടികൂടാനുണ്ട്. ഈ കാര്യത്തിലുള്ള കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്.
മൂന്ന് വർഷത്തോളമായി ഇവർ നിലമ്പൂരിൽ താമസിച്ചു വരുന്നു. അസദുള്ള നിർമ്മാണ തൊഴിലാളിയാണ്. വിപണിയിൽ അരലക്ഷം രൂപയോളം വില വരുന്ന കഞ്ചാവാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.